ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നും നമ്മുടെ വയനാട്ടിലേക്ക് പോകുന്ന പാലക്കാട് വയനാട് ഹൈവേയിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. അത് ഹൈവേയുടെ ഓരത്ത് പാലക്കാട് മലപ്പുറം ഹൈവേ എന്ന് പറയുമ്പോൾ നമ്മുടെ മങ്കട കഴിഞ്ഞിട്ട് മങ്കട പഞ്ചായത്ത് അറിയാലോ അല്ലേ? മങ്കട നല്ല തിരക്ക് പിടിച്ച റഷായിട്ടുള്ളൊരു നല്ലൊരു പട്ടണമാണ് നമ്മുടെ മങ്കട. അപ്പം മങ്കടയിൽ നിന്നും ഒരു 4 കിലോമീറ്റർ കൂടി നമ്മൾ മഞ്ചേരി റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളില എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു അല്ലാമീൻ ക്ലിനിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ഹോസ്പിറ്റലാണ്, കുഞ്ഞു ഹോസ്പിറ്റലാണ്. ഒബ്സർവേഷനൊക്കെ ഉള്ള, വൺ ഡേ ഒബ്സർവേഷനൊക്കെ ഉള്ള ഒരു കുഞ്ഞു ക്ലിനിക്ക്. അതിനോട് ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു 31 സെൻറ്റ് സ്ഥലം, ഒരു കണ്ണായ സ്ഥലമാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ 2 ഭാഗത്ത് റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഹൈവേ തന്നെയാണ്. സൈഡിലൂടെ നമുക്ക് നല്ലൊരു ടാർ റോഡും നമുക്ക് കാണാനുണ്ട്. അതിനോട് ചേർന്ന് കൊണ്ട് നമുക്ക് ഒരു വീട്, ഒരു 1600 സ്ക്വയർ ഫീറ്റുള്ള ഏകദേശമുള്ള ഒരു വീടും 100-600 സ്ക്വയർ ഫീറ്റിലൊരു കട റൂമും കൂടിയാണ് അല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് പുറകിൽ ഇതാ കണ്ണായ സ്ഥലം നല്ല നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രോജക്റ്റുകൾക്ക് ബിൽഡിങ്ങുകൾ, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ഹോട്ടലുകൾ, ഹൈവേയുടെ ഓരത്ത് തുടങ്ങാൻ പറ്റിയ എന്തൊരു സ്ഥാപനത്തിനും അനുയോജ്യമായ അടിപൊളി സ്ഥലം. നമ്മൾ വളരെ വളരെ മുൻപ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ഒന്നിന് 10 ലക്ഷം രൂപ വരെ വില പറഞ്ഞിരുന്ന അല്ലെങ്കിൽ വിലയുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കണം എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ട് വളരെ വളരെ മാന്യമായൊരു വില, ഏകദേശം ഒരു 10-20 വർഷത്തോളം പഴക്കമുള്ള, അതായത് നമ്മൾ താഴത്തെ ഫ്ലോർ കേട്ടോ, മുകളിലെ ഫ്ലോർ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അപ്പോൾ 1600 സ്ക്വയർ ഫീറ്റിൽ താമസയോഗ്യമായൊരു വീടും അതിനോട് ചേർന്നുള്ള ഈ ഒരു ചെടിച്ചട്ടി, അതുപോലെ തന്നെ മൺപാത്രങ്ങൾ, നമ്മുടെ പിന്നെ വാട്ടർ ടാങ്കൊക്കെയുള്ള ഒരു കട റൂമും അല്ലേ. കട നടത്തിക്കൊണ്ട് നിലവിലെ ഉടമസ്ഥർ തന്നെയാണ് അവിടെ താമസിക്കുന്നതും, ഓണർ തന്നെയാണ് അവിടെ ഷോപ്പൊക്കെ നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാം, സംസാരിക്കാം. വിലയായിട്ട് ചോദിക്കുന്നത് ഇപ്പോൾ പെട്ടെന്ന് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് വളരെ മാന്യമായൊരു വില അല്ലേ. പാലക്കാട് വയനാട് റൂട്ടിൽ ഹൈവേയിലും അല്ലെങ്കിൽ മഞ്ചേരിയിലേക്ക് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളത് മഞ്ചേരി ടൗണിലേക്ക്. അപ്പം മങ്കടയ്ക്കും മഞ്ചേരിക്കും ഇടയിലുള്ള വെള്ളിലയിലുള്ള ഈ ഒരു കണ്ണായ സ്ഥലം സെൻറ്റ് ഒന്നിനും 8.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ 8.5 ലക്ഷം രൂപ സെൻറ്റ് ഒന്നിന് കണക്കാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും 31 സെൻറ്റിന് ഏകദേശം എത്ര രൂപ വരുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഓണറുമായി സംസാരിക്കാം. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ നമ്പറിൽ വിളിക്കാം, ലൊക്കേഷൻ പോയി കാണാം. നമ്മളൊരു ലാൻഡ് മാർക്കറ്റ് അല്ലമീൻ ക്ലിനിക്ക് പറഞ്ഞിട്ട് അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ്. വെള്ളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റില്ലേ. സ്കൂള്, അതുപോലെ തന്നെ +2 വരെയുള്ള സ്കൂളുകൾ, മദ്രസ, പള്ളി, അമ്പലം എല്ലാം നമുക്കൊരു വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് നമുക്ക് കച്ചവടം ഉറപ്പിക്കാം കേട്ടോ. അപ്പോൾ വേറെന്താ, അപ്പോൾ മലപ്പുറം ജില്ലയിലെ നിരവധി പ്രദേശങ്ങളിൽ വീഡിയോ ചെയ്യാനായിട്ട് വിളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണിക്കാം. എന്തായാലും പിന്നെ വലിച്ചു നീട്ടി പറയാനൊന്നുമില്ല, വളരെ പെട്ടെന്ന് കാണിച്ചു, ഏകദേശം വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിനോട് ചേർത്ത് നമ്മുടെ ഫോൺ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചതാണ്. നമ്മൾ ആര് വാങ്ങിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഓണറിൽ നിന്ന് 2%-വും ബയ്യറിൽ നിന്ന് 1% ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. പല ആളുകളും ചോദിക്കാറുണ്ട്, നിഷാദ് ദൂരെ ദൂരെ സ്ഥലങ്ങളൊക്കെ നിനക്ക് കച്ചവടം കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ ചോദിക്കാറുണ്ടല്ലേ. തീർച്ചയായിട്ടും നമുക്ക് തരുമെന്നുള്ള ആളുകൾ തീർച്ചയായിട്ടും എത്ര ദൂരെയാണെങ്കിലും നമുക്ക് അവരത് എത്തിച്ച് തരാറുണ്ട്. പല ആളുകൾ തമാശയായിട്ട് ചോദിക്കാറുണ്ട്, ചില ആളുകൾ കളിയാക്കാറുണ്ട്. എന്തായാലും നമ്മുടെ ഒരു പോളിസി എന്താ വെച്ചാൽ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും 2+1 അല്ലേ, 2 3 ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും നമുക്ക് മനോഹരമായ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ നമുക്ക് ബൈ.